വന്നു. അങ്ങനെ ആ സമയത്ത് വളരെ കാര്യങ്ങൾ പറയാണ്ട് ചുരുക്കി പറഞ്ഞു. അങ്ങനെ കട്ടുകൊണ്ടുപോയപ്പോൾ തദ്വാർത്ത അകർണനോ തന്മായ ആക്രാന്ത നിര്യാപിത ഭവതനുജം രാവണസ്ഥാ മഹാരുഷിയിൽ തേനാർത്തോപി. രാമൻ ദുഃഖിതനായിരുന്നു. എപ്പോൾ? സീതയെ ലക്ഷ്മി രാവണൻ കട്ടുകൊണ്ടുപോയപ്പോൾ വളരെ ദുഃഖിതനായി. തേനാർത്തോപി. എന്നാൽ ഭട്ടതിരിപ്പാട് നേരിട്ട് ചോദിക്കുക, ഭഗവാനെ ത്വമന്തക്കിമഭിമുദമഥാഹ. ഉള്ളില് ഭഗവാന് സന്തോഷമല്ലേ ഉണ്ടായത്? പുറമേക്ക് എല്ലാവരും കാകെ ഹാ സീതയെ സീതയെ നഷ്ടപ്പെട്ട് ദുഃഖിതരായി ഉറക്കെ കരഞ്ഞു എന്നൊക്കെ രാമായണത്തിൽ നമ്മൾ കേട്ടു. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഉള്ളിൽ ഒരു സന്തോഷമല്ലേ? അതെന്താ അങ്ങനെ പറയാൻ കാരണം? തേനാർത്തോപി ത്വമന്ത കിമപി മുദമഥാഹ തദ്വധോപായലാഭാൽ. എന്താ ഉള്ളിൽ സന്തോഷം ഉണ്ടാവാൻ കാരണം? പുറമേക്ക് ദുഃഖവും ഉള്ളിൽ സന്തോഷം ഉണ്ടാവാൻ കാരണം എന്താ? അതോ അതിനുള്ള കാരണം ഞാൻ പറയട്ടെ. ഇപ്പോൾ ഞാൻ പറയണേ, ആ പറഞ്ഞോളൂ. സന്തോഷത്തിന് കാരണം സീതയെ നഷ്ടപ്പെട്ട ദുഃഖം പുറമേക്കേ ഉള്ളൂ. ഈ സന്തോഷം എന്താ? സന്തോഷം ഇപ്പോൾ ഒരു അവസരം കിട്ടിയില്ലേ, ഒരു കാരണം കിട്ടിയില്ലേ? ആരെ? രാവണനെ കൊല്ലാൻ. രാവണന് വെറുതെ പോയാണ് കൊന്നാൽ ശരിയാണോ? ഇല്ല. അപ്പൊ കാരണം കിട്ടി. എന്താ? എൻ്റെ ഭാര്യയെ കട്ടുകൊണ്ടുപോയില്ലേ, അപ്പോൾ അത് തിരിച്ചെടുക്കേണ്ട എൻ്റെ ചുമതലയല്ലേ, അത് നിഗ്രഹിക്കുക, വേണമെങ്കിൽ വേണമെങ്കിൽ കൊല്ലും ചെയ്യാം. അപ്പം അങ്ങനെ രാവണ നിഗ്രഹത്തിനുള്ള അവസരം കിട്ടി എന്നതിൽ സന്തോഷിച്ചില്ലേ എന്ന് ആ ദശകത്തിൻ്റെ അവസാനം ഒമ്പതാമത്തെ ശ്ലോകത്തിൽ കാണാൻ സാധിക്കും. പിന്നെ അത് അവസാനം തന്നെ ഈ പിന്നെ അടുത്ത് വരുന്ന ദശകത്തിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ ദശകമാണെന്ന് തോന്നുന്നു, അവസാനം പറയുന്നുണ്ട്, ഭഗവാനെ സോയം മർത്യാവതാര തവ ഖലു നിയതം മർത്യശിക്ഷാർത്ഥമേവം വിശ്ലേഷാർത്തിർനിരാഗ ത്യജനമപി ഭവേൽ കാമധർമാതിസക്ത്യാ. ഭഗവാനെ, ഭഗവാൻ ഇങ്ങനെയൊക്കെ ദുഃഖിച്ചതൊക്കെ എന്തിനാ? മർത്യശിക്ഷാർത്ഥമേവം, ഞങ്ങളെ മനുഷ്യരെ ഒക്കെ ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടി, മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട് എടുത്ത ഒരടവല്ലേ? അല്ലെങ്കിൽ വേറൊരു എനിക്ക് കാര്യം പറയാനുണ്ട്. ഭഗവാൻ ചെയ്തത് ചെറിയ ശരിയായില്ല, രണ്ട് കാര്യമാണ്. അത് കാരണം ഞാൻ പറയാം. എന്താണ്? വിശ്ലേഷാർത്തിർനിരാഗസ്ത്യജനമപി ഭവേൽ കാമധർമാതിസക്ത്യാ അതിസർവത്ര വർദ്ധ്യതേ എന്നൊരു അഭിപ്രായമുണ്ട്. എന്താ അത്? അതോ കാമം ധർമ്മം ഇത് രണ്ടിലും വല്ലാതെ അങ്ങോട്ട് ശ്രദ്ധിച്ചു, വല്ലാത്ത ധർമ്മമൂർത്തിയായി, കാമം വല്ലാതെ ഉണ്ടായി. ഇത് രണ്ടും ദുഃഖകാരണമായി. അതുകൊണ്ട് സീതയെ നഷ്ടപ്പെട്ടതിലുള്ള വിഷമമൊക്കെ ഉണ്ടായി. വിശ്ലേഷ ആർത്തിർ നിരാഗ, വിശ്ലേഷം ഉണ്ടായി, വേർപാടുണ്ടായി. നിരാഗത്യജനം, നിരാഗന്മാരെ ഒരു തെറ്റും ചെയ്യാത്ത ആളെയൊക്കെ ശിക്ഷിക്കേണ്ടി വന്നു, ലക്ഷ്മണനെ ശിക്ഷിക്കേണ്ടി വന്ന കാര്യമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വല്ലാതെ ഒന്നും വേണ്ട. പിന്നെ ഭഗവാൻ ഇത് കാണിച്ചു തന്നതാണ്, ഭഗവാൻ ഇതൊക്കെ അറിയാത്തതല്ല, ഭഗവാൻ കാണിച്ചു തന്നു. ദുഃഖ ദുഃഖാണേ ഉണ്ടാവുക, വല്ലാതെ ഒന്നും ഈ ലൗകികമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കരുത്, ശ്രദ്ധിക്കേണ്ടത് ഭഗവാനാണ്, അല്ലെങ്കിൽ എന്നെ പോലെ നിങ്ങളും കഷ്ടപ്പെടേണ്ടി വരും എന്ന് കാണിച്ചു തന്നതല്ലേ ഭഗവാനെ എന്ന് രാമായണത്തിൽ ഒന്ന് സൂചിപ്പിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടാം. പിന്നെ അങ്ങനെ പോയാൽ പലതും പറയാനുണ്ട്, എത്രയെങ്കിലും ഒന്നും പറയുന്നില്ല. നാരായണീയത്തിൽ കൂടി ഒരു യാത്ര അവിടെയും ഇവിടെയൊക്കെ ഒന്ന് തൊട്ടുക, എന്നിട്ട് മനസ്സിൽ വല്ലാതെ തട്ടിയ ചില ഭാഗങ്ങൾ ഒന്ന് പറയുക, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അങ്ങനെ പോയി പോയി പിന്നെ നമ്മൾ ദാ ദശമസ്കന്ധത്തിലെ കഥ മുഴുവൻ വളരെ ഗംഭീരമായിട്ട് ഇത് പറഞ്ഞില്ലേ, ഭാഗവതത്തിൽ പറഞ്ഞ ചിലപ്പം ചിലതൊക്കെ ഒന്ന് ചുരുക്കി പോകേണ്ടി വരും, പിന്നെ വിസ്തരിച്ച് പറയേണ്ടത് അങ്ങനെ തന്നെ പറയും. അതാണ് ഈ ഏകദാദധി വിമാതകാരിണിം മാതരം സമുപസേതി വൻ ഭവാൻ തന്യലോലുപതയാ ദിവാരയന്നംഗമേത്യപപിവൻ പയോധരോ. ഭഗവാന്റെ ദിവ്യമായ ഉലൂഖലബന്ധനം എന്ന ആ ഒരു കഥ, ആ ഉലൂഖലത്തിൽ അല്ലെങ്കിൽ ഉലൂഖലം എന്ന് പറഞ്ഞാൽ ഉരലിൽ ഉരലിൽ ബന്ധിച്ചു ആര്? യശോദ. എന്തേ അതിന് കാരണം? ഭഗവാൻ ഒരു വികൃതി കാണിച്ചു. എന്തേ വികൃതി കാണിച്ചത്? ഭഗവാൻ കാണിച്ച വികൃതി എന്താ? അമ്മയെ ഒന്ന് ബുദ്ധിമുട്ടിച്ചു. തന്യലോലുപതയാ നിവാരയന്നംഗമേത്യപപിവൻ പയോധരൗ. ഭഗവാന്റെ ആഗ്രഹം രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, അല്ലെങ്കിൽ ഭഗവാന്റെ ഓരോരോ ഭഗവാനെ പറ്റിയുള്ള കീർത്തനങ്ങൾ പാടിക്കൊണ്ട് അങ്ങനെ തൈര് കലക്കുന്ന ശബ്ദം കേട്ടു. അമ്മ അങ്ങനെ ഏകദാ ഗൃഹദാദീഷു യശോദാനന്ദഗേഹിനി കർമാന്തര നിയുക്താസു നിർമ്മമന്ധ സ്വയം ദധി. അങ്ങനെ തൈര് കടയാണ്. ആ സമയത്ത് തന്യലോലുപതയാ, ഭഗവാൻ ആഗ്രഹം ഈ തൈര് കടയുന്നല്ല, അമ്മ എനിക്ക് കുറച്ച് അമ്മിഞ്ഞ പാൽ തരട്ടെ, മുല കുടിക്കാനായിട്ട് വന്ന് അങ്ങോട്ട് അങ്കമേത്തിയ അങ്ങോട്ട് കയറിയിരുന്ന് അങ്ങോട്ട് കുടിക്കാൻ തുടങ്ങിയപ്പോൾ സാമീപീതര സഭംഗ സംഗത ക്രോധഭാര പരിഭൂത ചേതസാ അർദ്ധപീതകുജകുഡ്മളേ ത്വയി സ്നിഗ്ധഹാസമധുരാനനാംബുജേ ദുഗ്ധമീശദഹനേ പരിസ്രുതം ധർത്തുമാശു ജനനീ ജഗാമതേ. പാലിങ്ങനെ കുടിക്കുക, അതിങ്ങനെ നോക്കി ഇങ്ങനെ കാണുക, യശോദയ്ക്ക് സന്തോഷമായി, കുടിക്കട്ടെ. സാമിപീതരസഭംഗ സംഗത, പകുതി കുടിച്ച് മതിയായില്ല, കുടിച്ച് പകുതി ആയപ്പോൾ ഒരു സംഭവം ഉണ്ടായി. എന്താ അത്? ദുഗ്ധമീശദഹനേ പരിസ്രുതം ധർത്തുമാശു ജനനീ ജഗാമതേ പാലടുപ്പത്ത് വെച്ചിട്ടാണ് ഈ തൈര് കടഞ്ഞുകൊണ്ടിരുന്നത്. അത് ശരിക്കും വല്ലാത്തൊരു കഷ്ടമാണ്. ചില കേൾക്കാലോ, അത്രയായിട്ട് പാല് വേഗം തിളച്ച് പൊന്തു. അപ്പം അത് അപ്പോഴേക്കും അങ്ങോട്ട് എത്താം എന്ന രീതിയിലാണ് കലക്കാൻ തുടങ്ങിയത്. ആ സമയത്ത് ഇതിനൊക്കെ വേറെ ആളില്ലേ? അവിടെ അനവധി ജോലിക്കാരൊക്കെ ഉണ്ട്. ഒരു ദിവസം എന്നാ പറയുന്നത്, ഏകദാഗൃഹദാസീഷു യശോദാനന്ദഗേഹിനി. മറ്റുള്ളവരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ ഇന്നൊന്നും വരണ്ട പണിക്ക്, ഇന്നൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് ആ പണിയെല്ലാം ചെയ്യാം. തൈര് കലക്കണം, പാല് കാച്ചണം, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഭഗവാന്റെ വികൃതി. ആ കുടിക്കാൻ പാല് കുടിച്ച് തുടങ്ങാൻ അങ്ങനെ തുടങ്ങിയുള്ളൂ. സാമി പകുതി കുടിച്ചുള്ളൂ. കുറച്ചൊക്കെ അങ്ങനെ സന്തോഷമായി ഇങ്ങനെ വരുമ്പോൾ ഒരു ഭംഗം. എന്താ ഉണ്ടായത്? ഓടി കൃഷ്ണൻ നിലത്ത് അങ്ങോട്ട് വെച്ച് അമ്മ ഓടി. എവിടേക്കാണ് ഓടിയത്? അടുക്കളയിലേക്ക്. അടുക്കളയിൽ പാൽ അടുപ്പത്തുണ്ട്. അത് തിളച്ച് പോകുന്ന ശബ്ദം കുറേശ്ശെ അങ്ങോട്ട് വാസന അങ്ങോട്ട് കേട്ടു. ഓടി വന്നിട്ട് അടു അത് ഇറക്കി വെച്ചു. ഇവിടെ വന്ന് നോക്കിയപ്പോൾ കൃഷ്ണൻ ദേഷ്യം വന്നിട്ട് മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം, മന്ദദണ്ഡം കടകോല് കൊണ്ട് ഒരു അടിയണ്ട് അടിച്ച് തൈര് കുടത്തിന് അതങ്ങോട്ട് പൊട്ടി തൈര് മുഴുവൻ അങ്ങോട്ട് അങ്ങോട്ട് പരന്നൊഴുകി. വെണ്ണ അവിടെ ഇങ്ങനെ കുറേശ്ശെ ഉണ്ട്. ആ വെണ്ണ എടുത്ത് ഭഗവാൻ ഓടി അങ്ങോട്ട് പോയി. ആ സമയത്ത് ഭട്ടതിരിപ്പാട് ഇങ്ങനെ കഥ അങ്ങനെ പറയുക. കൃഷ്ണൻ അങ്ങനെ കേൾക്കുന്നുണ്ട്. ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ കേട്ടപ്പോൾ ചോദിച്ചു, ഭട്ടതിരിപ്പാട് അത് ചെയ്ത് പറഞ്ഞത് ശരിയല്ല, മന്ദദണ്ഡല്ല, മന്ദദണ്ഡം കൊണ്ട് അല്ല, ഞാൻ കടകോല് കൊണ്ടല്ല പിന്നെ ഈ തൈര് കുടം ഉടച്ചത്, പിന്നെ എന്തുകൊണ്ടാ ചോദിച്ചു. അതോ ഞാൻ അമ്മി ഭാഗവതം വായിച്ചില്ലേ ഭട്ടതിരിപ്പാട്? ഭാഗവതത്തിൽ എന്താ പറഞ്ഞിരിക്കുക, അമ്മിക്കുട്ടി എടുത്ത് പൊട്ടിച്ചു എന്നല്ലേ, അതന്നെ ഞാൻ ചെയ്തത്. അയ്യ എൻ്റെ കൃഷ്ണ, അതാരെങ്കിലും വിശ്വസിക്കുമോ? ഈ തൈരിങ്ങനെ കടക്ക് കലക്കിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്തുള്ള സാധനം കടകോലല്ലേ, അതല്ലേ എടുത്ത് ഉടയ്ക്കാൻ എളുപ്പം, തൈര് തൈർക്കലം ഉടയ്ക്കാൻ എളുപ്പം അതല്ലേ? ആരെങ്കിലും പോയിട്ട് അടുക്കളയിലോ എവിടെയോ ഉള്ള ആ അമ്മിക്കുട്ടിയൊക്കെ എടുത്തുകൊണ്ട് വരുമോ? സംഗതി പറഞ്ഞത് ഭട്ടതിരിപ്പാട് പറഞ്ഞത് ശരിയാ, എളുപ്പം അവിടെ ഉള്ളത് എന്തായിരുന്നു? കടകോല തന്നെയാണ്. അപ്പം ഞാനതാണ് എടുക്കേണ്ടിയിരുന്നത്. പക്ഷേ എനിക്കതൊന്നും അവിടെ ഓർമ്മ വന്നില്ല. ദേഷ്യം വന്നു, ആകെപ്പാടെ സങ്കടം ഒക്കെ ആയി. അപ്പോൾ ഓടി കണ്ടത്, ആ ഓടിച്ചെന്നപ്പോൾ കണ്ടത് ഈ കടകോല. അപ്പോൾ അതെടുത്ത് ഞാനങ്ങോട്ട് ഉടച്ചു. ഓ, അങ്ങനെയാണ് ഉണ്ടായത്. ആ എന്നാൽ ഞാനത് മാറ്റണോ എന്ന് ചോദിച്ചു. ഏയ് മാറ്റമൊന്നും വേണ്ട, ഭട്ടതിരിപ്പാട് പറഞ്ഞതാ ശരി, അതന്നെയാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ തിരക്ക് കൊണ്ട് അല്ലെങ്കിൽ പരിഭ്രമം കൊണ്ട് ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ആ ഭാഗം കഴിച്ചത്. ഇങ്ങനെ പറയുകയാണെങ്കിൽ നാരായണീയത്തെ പറ്റി പലതും പറയാനുണ്ട്. പറഞ്ഞാൽ എവിടെയാ എത്തുക എന്നറിയില്ല. എത്രയെങ്കിലും വേണ്ടല്ലോ, അതിസർവത്ര വർജ്യത എന്നും പറഞ്ഞല്ലോ. അപ്പോൾ ദാ ഞാൻ അധികമൊന്നും നീട്ടുന്നില്ല, അങ്ങനെ പോയി പോയി. എങ്കിലും ചില ഭാഗങ്ങളൊക്കെ ഒന്ന് വല്ലാതെ അങ്ങോട്ട് സ്പർശിക്കും, മനസ്സിൽ ഹൃദയത്തിൽ തട്ടുന്ന ഭാഗങ്ങളാകുമ്പോൾ ഒന്ന് പറഞ്ഞു പോവുക, അത്രയേ ഉള്ളൂ. പിന്നെ ആ കുച ആ കുചേലൻ്റെ കഥയൊക്കെ എത്രയെങ്കിലും വളരെ മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അക്രൂരൻ്റെ ചില കാര്യങ്ങൾ. അക്രൂരൻ ആ ഭഗവാനെ കൂട്ടിക്കൊണ്ടുവരാ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് മധുരയിലേക്ക് മധുരയിൽ നിന്ന് അമ്പാടിയിലേക്ക് പോകുന്ന ആ കാഴ്ചയൊക്കെ ഉണ്ടല്ലോ. അവിടെയൊക്കെ എത്തുമ്പോൾ ഭട്ടതിരിപ്പാട് എടുത്ത ഓരോന്നങ്ങ് പറയാൻ തുടങ്ങും. എന്താ ഈ അക്രൂരൻ്റെ ഒരു ഭക്തി, അക്രൂരൻ്റെ ഒരു ഭക്തി. സായന്തനാപ്ലവ വിവിക്ത വിശേഷഗാത്രൗ ദ്വൗ പീതനീലരുചിരാംബരലോഭനീയൗ നാദിപ്രപഞ്ചധൃതഭൂഷണചാരുവേഷൗ മന്ദസ്മിതാർദ്രവദനൗ സയുവാം ദദർശ. നീലബാലൻ നീല പട്ടുടുത്തിട്ടുള്ള മഞ്ഞപ്പട്ടുടുത്തുള്ള രണ്ട് ഉണ്ണികളെ അങ്ങനെ കണ്ടപ്പോൾ സന്തോഷമായിട്ട് ആ രഥത്തിൽ നിന്ന് അങ്ങോട്ട് ചാടി ഇറങ്ങി അങ്ങോട്ട് നമസ്കരിച്ചു. എന്നിട്ട് പറയാ, ഏവന്തു ഭക്തി തരളാ വിരളാ പരാത്മൻ. ഭട്ടതിരിപ്പാട് പറയാ, കൃഷ്ണ, ഇങ്ങനെ ഭക്തിയുള്ള ആൾക്കാർ വളരെ ദുർലഭമായിരിക്കും അല്ലേ? അതെ, വല്ലാത്തൊരു ഭക്തൻ തന്നെ, എൻ്റെ ഭക്തൻ തന്നെയാണ് ഈ അക്രൂരൻ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം എല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ഇനി നിർത്തുകയാണ് എന്നുള്ള രീതിയിൽ ആ ഭാഗവതം ദശമം മുഴുവൻ പറഞ്ഞപ്പോൾ ഭട്ടതിരിപ്പാടിൻ്റെ മുഖത്തേക്കൊന്നാണ് നോക്കി ഭഗവാൻ തൃപ്തനായിട്ടില്ല. ഏയ് എന്താ ഭഗവാൻ ഇത്ര ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും തൃപ്തനാവാതിരിക്കുന്നത്? ഏകാദശി എവിടെയാ പറഞ്ഞത്? ഇതിനു മുമ്പ് എന്നെ കബളിപ്പിച്ചു, ഭരതചരിത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെയും ഇവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. എവിടെ ഏകാദശം പറഞ്ഞത്? ഓ കൃഷ്ണ, തെറ്റിപ്പോയി, തൊണ്ണൂറ് ദശകമായിട്ടുള്ളൂ, നൂറെണ്ണം ആണെന്നാ ഭഗവാന്റെ ആഗ്രഹമല്ലേ എന്ന് അങ്ങോട്ട് മനസ്സിലാക്കിയിട്ട് ആ പത്ത് ദശകങ്ങളോട് കൂടിയിട്ട് അങ്ങോട്ട് അവസാനിപ്പിക്കുക. ഏകാദശം മുഴുവൻ കഴിഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ അങ്ങനെ കണ്ടു, അഗ്രേ പശ്യാമി, ആ കാണുന്നു ഞാൻ ദിവ്യ കൈശോര വേഷം, മനോഹരമായിട്ടുള്ള ആ ഭഗവാന്റെ രൂപം അങ്ങനെ കണ്ടു. പോരാ, വർണ്ണിക്കൂ എന്ന് പറഞ്ഞ് ഏകാ ഈ കേശാദിപാദം അങ്ങനെ വർണ്ണിച്ച് യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവരുഷത്, അങ്ങനെ അങ്ങോട്ട് വർണ്ണിച്ച് ഭഗവാന്റെ എല്ലാ അവയവങ്ങളെയും പറ്റി പറഞ്ഞിട്ട് കാലിനെ കുറിച്ച് കൂടുതൽ മാഹാത്മ്യമുണ്ടെന്ന് പറയുന്നുണ്ട് എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് എല്ലാം വർണ്ണിച്ച് കഴിഞ്ഞ് സന്തോഷമായി. സന്തോഷമായോ? ഉവ്വല്ലോ, അതല്ലേ ഞാൻ പറഞ്ഞത്, കണ്ടു മനോഹരമായ ദിവ്യ കൈശോരവേഷത്തെ കണ്ടു, എന്നാ കണ്ടത് മുഴുവൻ പറയൂ എന്ന് പറഞ്ഞിട്ടാണ് ആ കേശാദിപാദം വർണ്ണിച്ച് കഴിഞ്ഞ് അവസാനം പറഞ്ഞു, കൃഷ്ണ ഞാനിതൊക്കെ പറഞ്ഞു, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ, മാത്രം പോരാ, ആയുരാരോഗ്യ സൗഖ്യം ഇത് കേൾക്കുന്നവർക്കും ഇത് പറയുന്നവർ പാടുന്നവർക്കും കേൾക്കുന്നവർക്കും എങ്ങനെ വെക്കേണ്ട എല്ലാവർക്കും ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഗ്രന്ഥം ഞാനിത് അവിടത്തേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുന്നത്. നമ്മളും നാരായണീയത്തിൽ കൂടി ഒന്ന് എവിടേക്കൊക്കെയോ ഒന്ന് പോയി എവിടേക്കോ എത്തി, ചിലതിക്കലൊന്ന് ചിലതൊക്കെ അവിടുന്ന് പെറുക്കിയെടുത്തു. എന്നിട്ട് ഇതാ എല്ലാം സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
ॐ नमो नारायणाय। ॐ नमो नारायणाय।